Adila, Noora, Anumol ഈ മൂന്ന് പേരും കൂടി ഗ്യാങ് ചേർന്നുകൊണ്ട് അവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഇന്നിപ്പോ ലാലേട്ടൻ എടുത്തിട്ട ഒരു കാര്യം, അതായത് ഒന്ന് അലക്കുന്ന തരത്തിൽ എടുത്തിട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് കയറുന്ന ബിഗ് ബോസ് പല തവണ വോൺ ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന്റെ അകത്ത് ഒരുമിച്ച് കയറരുത്, അതോടൊപ്പം തന്നെ മൈക്ക് മാറ്റി സംസാരിക്കരുത് എന്നുള്ള തരത്തിൽ അവര് അത് ലംഘിച്ചിട്ടുണ്ട് പല തവണയും. അപ്പോൾ ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുമോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു, ആണോ എന്നൊക്കെ ഉള്ള തരത്തിൽ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നു, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്, എന്തു ഞാനാണോ, അങ്ങനെയാണോ എന്നൊക്കെയാണോ? അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, ആ മുൻപ് ചെയ്തിട്ടുണ്ട് ലാലേട്ടാ എന്നുള്ളത്. അപ്പോ ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നു, നിങ്ങൾ ഇപ്പോ ചെയ്തിട്ടില്ലേ എന്നുള്ളത് എടുത്തു ചോദിക്കുന്നു. മെനിഞ്ഞാന്ന് നിങ്ങളെ വോൺ ചെയ്തുകൊണ്ട് ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നു. അപ്പോഴും മൂന്ന് പേരും കൂടെ കിടന്ന് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അറിഞ്ഞൂടാത്ത മാതിരി എന്തൊക്കെയോ പറയുന്നു. അപ്പൊ ലാലേട്ടൻ എടുത്തടിച്ച് പറയുന്നു, ആ ഞാൻ ഇനി നിങ്ങളെ ഡേറ്റും സമയവും എല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കാം എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ചൂടായി പറയും. നിങ്ങൾ ബിഗ് ബോസ് വോൺ ചെയ്തു എന്ന് ചോദിക്കുന്നു. അപ്പൊ അവർ പറയുന്നു, ആ ചെയ്തു എന്നുള്ള തരത്തിൽ. അതെപ്പോഴായിരുന്നു? ആ സമയമാണ്, ആ സമയമാണ് എന്ന് ലാലേട്ടൻ എടുത്തു പറയും. നിങ്ങൾ റൂൾസ് ലംഘിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ലാലേട്ടൻ എടുത്തടിച്ച് പറയുന്നു. ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ മാതിരി മൂന്ന് പേരും കൂടെ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നത്. എന്തായാലും ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ആദില, നൂറ, അനുമോൾ ഇവരെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സോ ഇന്ന് പൊളിച്ചെടുക്കാൻ പോകുന്നത് ഈ മൂന്ന് പേരുടെ ഗ്യാങ്ങിനെയാണ് എന്നുള്ളത്.